അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല മാറ്റിത്തരട്ടെ. നമ്മുടെ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറിന്റെ ബാബുകളെല്ലാം അല്ലാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നാം ഓരോരുത്തരും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ് ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയൊക്കെ നാം എപ്പോഴും ദുആ ചെയ്യുന്നവരാണ്. ദാരിദ്ര്യത്തെക്കുറിച്ച് നാം എപ്പോഴും ഭയപ്പെടേണ്ടവരാണ്. ദാരിദ്ര്യം എന്ന് പറയുന്നത് കുഫ്റിൽ വരെ എത്തിക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു സംഗതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയും ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്കൊക്കെ മോചനം ലഭിക്കാൻ പറ്റിയ, ഖബർ ശിക്ഷ ലഘൂകരിച്ച് കിട്ടുന്ന, ദാരിദ്ര്യമില്ലാത്ത സന്തോഷമായ നല്ലൊരു ജീവിതം തരുന്ന ഒരു ദിക്റുണ്ട്. അത് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹത്തുക്കളമേ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ഈ ദിക്ർ ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയിട്ടുണ്ട് എങ്കിൽ, നിത്യമായി ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ, എല്ലാ ദിവസവും ഈ ദിക്ർ മുടങ്ങാതെ ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ അവന്റെ ജീവിതത്തിൽ അല്ലാഹു തആല ദാരിദ്ര്യം കൊടുക്കുകയില്ല എന്നാണ്. പണത്തിന് ഒരു ബുദ്ധിമുട്ടും അവനക്ക് കൊടുക്കുകയില്ല എന്നാണ് മഹാന്മാരമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു നേട്ടം നമുക്ക് ഈ ദിക്ർ കൊണ്ട് ലഭിക്കുന്നത് മഹാന്മാരമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, ഈ ദിക്ർ നിത്യമായി ചെല്ലുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഖബറിൽ അല്ലാഹു തആല ശിക്ഷ ലഘൂകരിക്കുമെന്നാണ്. ഖബർ ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കുമെന്നാണ്. അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇത്രമാത്രം മഹത്തായ പുണ്യമുള്ള ഒരു ദിക്റാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഞാൻ നമ്മുടെ ഈ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാ ആളുകളും ഈ ദിക്ർ ജീവിതത്തിൽ പതിവാക്കുക, നിത്യമായി ചെല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഒന്ന് കൂടെ ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലി നോക്കുക. എന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ ഇത് പതിവാക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ദാരിദ്ര്യങ്ങളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ ദിക്ർ എല്ലാ ആളുകളും ജീവിതത്തിൽ പതിവായി നിത്യമാക്കി ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യം എല്ലാം അള്ളാഹു താല മാറ്റിത്തരട്ടെ. അതുപോലെ നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരാണ്. മരിച്ചു ചെല്ലുമ്പോ ഖബറിലെ ശിക്ഷ അള്ളാഹു താല ലഘൂകരിച്ചു തരട്ടെ. അതിന് ഈ ദിക്ർ അള്ളാഹു താല കാരണമാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.